പ്രിയമുള്ളവരെ, ദേശീയ വിവരാവകാശ നിയമമനുസരിച്ച് തിരുവനന്തപുരം താബോർ സഭാ സെക്രട്ടറിയും കൗൺസിൽ മെമ്പറുമായ പ്രിയപ്പെട്ട ബിനുസാർ നൽകിയ അപേക്ഷയുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഏലൂർ ഡിസ്ട്രിക്ട് രജിസ്ട്രാറിൽ നിന്ന് ഇരുപത്തി ഒന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏറ്റവും അവസാനമായി കിട്ടിയിരിക്കുന്ന ഉത്തരവാണ് ഇതിനോടൊപ്പം നൽകിയിരിക്കുന്നത്. ഈ ഉത്തരവിൽ പറഞ്ഞിരിക്കുന്ന കാര്യം, ഇരുപത്തിനാല് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭയുടെ ഭരണഘടനയനുസരിച്ച് ഒരു ഗവേണിംഗ് ബോഡി രജിസ്റ്റർ ചെയ്തിരിക്കുന്നു. ആ രജിസ്റ്റർ ചെയ്തത് അപ്രൂവ് ചെയ്യുകയും ഒരു ചാരിറ്റബിൾ സൊസൈറ്റി എന്നുള്ള നിലയിൽ ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭ എന്ന സംഘടന എല്ലാ വർഷവും രജിസ്ട്രേഷൻ പുതുക്കണം എന്നുള്ളത് കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കാലഘട്ടത്തിൽ പുതുക്കി നൽകിയിട്ടുള്ളതുമാകുന്നു. അപ്പോൾ തന്നെ ഈ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് കാലഘട്ടത്തിൽ പുതുക്കിയിട്ടുള്ളതായിട്ട് നമുക്കറിയാൻ കഴിഞ്ഞിട്ടില്ല. അതായത് പുതുക്കിയിട്ടില്ല. ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭ ഒരു ചാരിറ്റബിൾ സൊസൈറ്റി എന്നുള്ള നിലയിൽ എല്ലാ വർഷവും പുതുക്കേണ്ടതാണ്. അത് പുതുക്കുന്നതിന് അപേക്ഷ കൊടുക്കാനുള്ളതായ ഒരു സമിതിയാണ് ഒരു ഗവേണിംഗ് ബോഡി. അതായത് ഒരു ഭഗവാൻ ദാസ് ഉൾപ്പെടെയുള്ള ആളുകളെ വെച്ചുകൊണ്ട് ഇരുപത്തിരണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഡോക്ടർ വത്സൻ എബ്രഹാം അവിടെ അമേ പിന്നെ ആന്ധ്രയിലുള്ള ഒരു റാവുവിനെയും അതുപോലെ തന്നെ ഒരു ഷാമുവേലിനെയും വെച്ചുകൊണ്ട് അപ്പോൾ തന്നെ ആ കാലഘട്ടത്തിലെ ഭരണസമിതി ജനറൽ സെക്രട്ടറി വൈസ് പ്രസിഡന്റ് അടക്കമുള്ള ആളുകളെ വെച്ചുകൊണ്ട് ഒരു ഏഴംഗ ഗവേണിംഗ് ബോഡി അവിടെ രജിസ്റ്റർ ആക്കാൻ കൊടുക്കുകയും അതനുസരിച്ച് അത് അപ്രൂവ് ചെയ്യുകയും അങ്ങനെ ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭയുടെ ഭരണഘടന രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കാലഘട്ടത്തിൽ വരെ പുതുക്കി നൽകിയിട്ടുള്ളതുമാകുന്നു. എന്നാൽ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഈ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് കാലഘട്ടത്തിൽ നമുക്ക് ഇത് രജിസ്റ്റർ ആക്കി തന്നിട്ടുമില്ല. ആരും അത്തരത്തിൽ അപേക്ഷ കൊടുത്തിട്ടുമില്ല. അതായത് ചുരുക്കി പറഞ്ഞാൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലും അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മാസം നമ്മുടെ അന്തർദേശീയ ജനറൽ കൺവെൻഷൻ നടക്കുന്ന നൂറ്റിയൊന്നാം കൺവെൻഷനിൽ I P സിക്ക് ആധികാരികമായി ഒരംഗീകാരം ഇല്ല എന്ന് ഈ വിവരാവകാശ നിയമം അനുസരിച്ച് അസന്നിഗ്ധമായി നമ്മുടെ രജിസ്ട്രേഷൻ നിലനിൽക്കുന്നതായ ഏലൂർ ഡിസ്ട്രിക്ട് രജിസ്ട്രാർ ഈ ഉത്തരവിലൂടെ, ഈ വിവരാവകാശ നിയമം അനുസരിച്ചുള്ളതായ കത്തിലൂടെ വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുകയാണ്. അതായത് രണ്ട് കാര്യങ്ങളാണ് ഇതിൽ നടക്കുന്നത്. ഒന്ന്, ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭയ്ക്ക് നിലവിൽ അംഗീകാരമില്ല, പുതുക്കിയിട്ടില്ല. രണ്ട്, ഇപ്പോൾ ഭാരവാഹികളെന്ന് പറയുന്ന ആളുകൾ അവർ ആൾമാർ ആറാട്ടം നടത്തിയാണ് ഇപ്പോൾ ഈ കൺവെൻഷൻ നടത്തുന്നതും. അതായത് രജിസ്റ്റർ ചെയ്ത ഭാരവാഹികളല്ല ഇപ്പോഴത്തെ ഭാരവാഹികൾ എന്നുള്ളത് കൊണ്ട് ആൾമാറാട്ടം നടത്തിയാണ് ഈ ആൾ. അതിൽ ഡോക്ടർ വത്സല എബ്രഹാം മാത്രമേ ഉള്ളൂ അന്നും പ്രസിഡന്റ് ഇന്നും പ്രസിഡന്റ്. എന്നാൽ ബാക്കിയുള്ളവരാരും അന്നുള്ള രജിസ്ട്രേഷനുള്ള ഭാരവാഹികളല്ല. അതുകൊണ്ട് തന്നെ ഇവർ ആൾമാറാട്ടക്കാരാണ്. ഇവർക്കെതിരെ ഒരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ ഇവര് ആൾമാറാട്ടം നടത്തിയതിന് ഇന്ത്യൻ ശിക്ഷാ നിയമം അനുസരിച്ച് നടപടി നേരിടേണ്ടവരാണ്. അടുത്ത മറ്റൊരു കാര്യം, ഈ പറയപ്പെടുന്ന ഗവേണിംഗ് ബോഡിയോ ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കാലഘട്ടത്തിൽ നമുക്ക് I P സിയുടെ ഭരണഘടന പുതുക്കി നൽകിയതോ അല്ല വിഷയം. വിഷയം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ ഒന്നാം തീയതിയിൽ നമ്മുടെ ജനറൽ ബോഡി വിളിച്ചുകൂട്ടി ഭരണഘടനാ ഭേദഗതി എന്നുള്ളതായ വമ്പൻ തട്ടിപ്പ് നടത്തിയിട്ട് ആ തട്ടിപ്പ് നടത്തി കോടതിയിലൊക്കെ കൊടുക്കുകയും ഒക്കെ കൊടുത്തിട്ടും ഇന്നേ വരെ ഭരണഘടനാ ഭേദഗതി ആ റൂൾസ് അമെൻമെന്റ് അപ്രൂവ് ചെയ്ത് കിട്ടിയിട്ടില്ല എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യം. അത് സംബന്ധിച്ചുള്ള വിവരാവകാശ നിയമമൊക്കെ നേരത്തെ തന്നിട്ടുണ്ട്. അതിപ്പോഴും അതിൻ്റെ ആ സ്റ്റാറ്റസ് കോ നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. ചുരുക്കത്തിൽ I P സിക്ക് ഇപ്പോൾ പഴയ ഭരണഘടനയുമില്ല, പുതിയ ഭരണഘടനയില്ല. I P സിക്ക് ഇപ്പോൾ പഴയ ഭാരവാഹികളുമില്ല, പുതിയ ഭാരവാഹികളുമില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിമൂന്ന് കാലഘട്ടത്തിൽ ഒരു സുബ്ബറാവുവും അതുപോലെ ഒരു ഭഗവാൻ ദാസും ഉൾപ്പെടെയുള്ളതായ ഒരു ഷാമുവേൽ ഉൾപ്പെടുന്നതായ ആന്ധ്രക്കാ ആന്ധ്രക്കാരും പിന്നെ ഈ അമേരിക്കയിലുള്ളതായ ഈ ഓസിയക്കാരായ ആ ചില ആളുകളും ചേർന്നുള്ളതായ ഈ ഏഴംഗ ഗവേണിംഗ് ബോഡിയാണ് ഇപ്പോൾ ആകെ നിലനിൽക്കുന്നത്. ആ ഗവേണിംഗ് ബോഡി പോലും ഭരണപരമായി ഇപ്പം അംഗീകാരമില്ല. അത് ഇരുപത്തിമൂന്ന് കഴിഞ്ഞപ്പോഴേക്കും അത് കഴിയപ്പെട്ടു. ഈ ഇരുപത്തിനാലിൽ അത് നിലവിലില്ല. മറ്റൊന്ന്, ഭരണഘടനാ ഭേദഗതി എന്ന് പറയുന്ന ഒരു സംവിധാനവും നമുക്ക് അംഗീകരിച്ച് കിട്ടിയിട്ടില്ല. ചുരുക്കത്തിൽ ഒരു വ്യാജ സഭയായി ഇന്ന് I P C അധംപതിച്ചിരിക്കുന്നു. യാതൊരു അംഗീകാരവുമില്ലാതെ നൂറ്റിയൊന്നാം കൺവെൻഷൻ്റെ മറവിൽ ഓസിയക്കാരായിട്ടുള്ളതായ വിദേശ പൗരന്മാർ ഇവിടെ നിന്ന് മാമാങ്കം കാണിക്കുകയും നിയമവിരുദ്ധമായി ഇന്ത്യൻ ഭരണഘടനയ്ക്ക് വിരുദ്ധമായി ഓസിയക്കാർ ഇവിടെ പ്രസംഗിക്കുന്നതും ആൾമാറാട്ടം നടത്തി അധികാരികളായി ഇരിക്കുന്നതും കൃത്യമായി അത് ചോദ്യം ചെയ്യപ്പെടുന്നതും നിയമവിരുദ്ധവും ശിക്ഷാ നടപടിക്ക് വിധേയമാകുന്നതുമാണെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു.